ഇപ്പോൾ ലാസ്റ്റ് ടൈം കർണാടകയിലെ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിന്റെ കണക്കുകൾ വന്നു. അപ്പോൾ സാറും വായിച്ചിട്ടുണ്ടാവല്ലോ, അവിടെ കിട്ടിയ എത്രയാണെന്നറിയാം, നമുക്ക് കിട്ടിയ തമിഴ്നാടിന്റെ കണക്കുകൾ വന്നു. ഇവിടെ എങ്ങനെയാണ് അത് ആ കണക്കുകളുടെ കാര്യം? ഇപ്പോൾ ഈ പറഞ്ഞ ഡെവലപ്മെന്റ് നമ്മൾ പറയുമ്പോഴും തൊഴിൽ ലഭിക്കുക, മാന്യമായ വേതനം കിട്ടുക, പുതിയ എന്റർപ്രണേഴ്സ് വരിക, അതൊക്കെ കൂടിയാണല്ലോ നമ്മൾ ഈ വികസനം എന്ന് കാണുന്നത്. റോഡും പാലം മാത്രമല്ലല്ലോ. ആ കണക്കുകളിൽ എങ്ങനെയാണ് നിങ്ങളൊക്കെ കാണുന്നത്?
ആക്ച്വലി അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, സ്മാർട്ട് സിറ്റി. നമ്മൾ 10 വർഷം മുമ്പ് അവിടെ പറഞ്ഞ കണക്ക് 10 വർഷം കൊണ്ട് 90,000 തൊഴിലവസരമാണ്. നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ 10 വർഷം പൂർത്തിയായ സമയത്ത് നമ്മൾ എടുത്ത കണക്ക് 5000 ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടോ നമ്മൾ പ്രൊജക്റ്റുകൾ ചിലത് പ്രഖ്യാപിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ഒരു വേഗതയില്ല. ഇപ്പോൾ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ഞങ്ങളുടെ കാലത്ത് വരുന്നതാണല്ലോ ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ എല്ലാ രീതിയിലും ആ ഒരു വേഗത ഇല്ലെങ്കിൽ ഇനിയത്തെ ജനറേഷന് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വലിയ ജോലികൾ ഇവിടെ കൂടുതലായിട്ട് നമ്മൾ തുടങ്ങാൻ സാധിച്ചില്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടാലന്റ് പൂളായിരിക്കും. നമുക്കറിയാം, വിദ്യാഭ്യാസപരമായിട്ട് ഏറ്റവും കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആളുകൾ ഓരോ വർഷവും പുറത്തിറങ്ങുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷെ ഒന്നോ രണ്ടോ വർഷം നമ്മൾ ഈ ഇൻഫോ പാർക്ക് അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ക്യാമ്പസിൽ വർക്ക് ചെയ്താൽ പിന്നെ ഒരു ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി നമുക്കിവിടെ കുറവാണ്. കാരണം വലിയ കമ്പനികൾ വന്നാലേ നമുക്കൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആരോട് ചോദിച്ചാലും അറിയാം, അവർ ബാംഗ്ലൂർ ആയിരിക്കും, ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് പ്രകാരം തന്നെ ഹൈദരാബാദ് ആയിരിക്കും ആ ഒരു ഇന്ത്യയിൽ ജോലി ചെയ്യാനാണെങ്കിൽ ചൂസ് ചെയ്യുക. അവിടുത്തെ പല കമ്പനികളുടെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ്, വലിയ കമ്പനികളുണ്ട്, നമുക്ക് എക്സ്പീരിയൻസ് ആയി അവിടെ വലിയ സാലറിയിൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നമുക്ക് എല്ലാ സാധ്യതകളും ഇവിടെ അനുയോജ്യമാണ്. നമ്മളിവിടെ കമ്പനികളെ ആകർഷിക്കാവുന്ന രീതിയിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ തുടങ്ങിയാൽ, ഇപ്പോൾ വ്യവസായ വകുപ്പ് ഉണ്ടെന്ന് പറയുന്നെങ്കിലും ഇനിയിപ്പോൾ ഈ IT മേഖലയ്ക്ക് തന്നെ ഒരെണ്ണം തുടങ്ങട്ടെ. കാരണം ഏറ്റവും സാധ്യതയുണ്ട്. ഈ കോവിഡ് സമയത്തും വളരെ ബൂമായിരുന്നു നമ്മുടെ ഇൻഡസ്ട്രി. അപ്പോൾ സാധ്യതകൾ മുന്നിലുണ്ട്. അത് എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതിന് പറ്റിയൊരു മിഷനറി ഇനിയെങ്കിലും ഉണ്ടാവട്ടെ. കാരണം ഞങ്ങൾക്ക് കേരളം ഇഷ്ടമാണ്, ഇവിടെ ജോലി ചെയ്യാൻ ഇഷ്ടമാണ്, ഇവിടെ താമസിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് സർക്കാരായാലും ആരാണോ ഉള്ളത് അവർക്കത് നടപ്പാക്കാൻ സാധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ട്
സ്പെസിഫിക് ആയിട്ട് ഫസ്റ്റ് നല്ല ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു ജോലി എനിക്ക് പഠിച്ചിറങ്ങിയാൽ ഒരുപക്ഷെ ഇവിടെ നമുക്ക് കിട്ടാം. നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു എക്സ്പീരിയൻസും ഒരു മാന്യമായ സാലറിയാണ്. പക്ഷെ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ പറയുന്ന പോലെ കൂടുതൽ പ്രാരാബ്ദങ്ങൾ വരാം, കൂടുതൽ നല്ലൊരു ജോലിയിലേക്ക് കയറേണ്ടതായിട്ട് വരും. അപ്പോൾ കൂടുതൽ സാലറി ആവശ്യമായിട്ട് വരും. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് സ്പെൻഡ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ഇപ്പോൾ അതിൽ എന്റർടൈൻമെന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ബാക്കി ആ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് പിന്നെ ഇതെല്ലാം മടക്കി വരുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് നല്ല രീതിയിൽ ഇവിടെ എത്തണം, വേർക്കാതെ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അധ്വാനിച്ചിട്ടുണ്ടാക്കുന്ന കാശാണെങ്കിൽ അത് ഉപയോഗിക്കുന്നതും ആ രീതിയിലുള്ള സൗകര്യങ്ങൾ എനിക്ക് ടാക്സ് കൊടുക്കുന്നത് ബാക്കി ഏത് ഇൻഡസ്ട്രി എടുത്താലും ഒരു വ്യവസായം തുടങ്ങിയേക്കാളും കറക്റ്റായിട്ട് ടാക്സ് കൊടുക്കുന്ന ആൾക്കാർ ഞങ്ങളെ പോലെയുള്ള എംപ്ലോയ്മെന്റ് ആൾക്കാർ കൃത്യമായിട്ട് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ മേടിക്കുന്ന സാധനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ചെയ്യുമ്പോൾ അതിന് മാന്യമായൊരു കൊടുക്കുന്നതിന്റെ മെച്ചം കിട്ടണം.
കൊടുക്കുന്നതന്നെ മെച്ചം കിട്ടണം.
അതെവിടെ?